പ്രതിദിന പ്രതിപാദ്യം. ഒഴിവാക്കാൻ തോന്നുന്ന ബന്ധങ്ങൾ അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം സജ്ജനങ്ങൾ ആദരിക്കുകയും പടുത്തുയർത്തുകയും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് താമസിക്കുകയും ചെയ്ത മന്ദിരങ്ങളിൽ നാം താമസിച്ചു ഹൃദയശുദ്ധിയോടെ കഴിയുകയും ചെയ്താൽ, അതിനോട് ബന്ധം സ്ഥാപിച്ചാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധരായ മാലാഖമാർ പ്രാർത്ഥിക്കും. പ്രസ്തുത സങ്കേതങ്ങളിൽ അവർ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭക്തജനങ്ങളുടെ വർണ്ണങ്ങളിൽ മാറ്റം സംഭവിക്കും. ചേർത്ത് നിർത്തുന്നവരോട് നന്നായി ചേർന്ന് നിന്നും അകറ്റി നിർത്തുന്നവരോട് കുറച്ചുകൂടി അകലം പാലിച്ചും ലൈഫ് നന്നായി എൻജോയ് ചെയ്യുക. സന്തോഷകരമായി ഇത് നനച്ചു വളർത്തി പ്രയാസങ്ങളിൽ ദുഃഖത്തിൻ്റെ തീനാളങ്ങൾ അണച്ച് മുന്നേറി വിജയിക്കുക. എവിടെയെങ്കിലും ചേർന്ന് കൈപിടിച്ച് നിന്ന് ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്ന മിത്രമായവർ സദാസമയം ശത്രുത പുലർത്തുന്നവരുടെ ഗ്രൂപ്പിൽ ചേർന്ന് നിന്നാൽ രണ്ടുപേരെയും ഒരേപോലെ കാണുകയും അകലം പാലിക്കുകയും ചെയ്തില്ലെങ്കിൽ ആർക്കും രക്ഷപ്പെടാൻ പ്രയാസമാണ്. അതുപോലെ ജീവനും ജീവിതവും ആകുന്ന വലിയ തോതിലുള്ള പലതും കയ്യിൽ വന്നിട്ടും മനസ്സിലാക്കാൻ കഴിയാത്തവരോട് പരിഗണനക്ക് ഒരു കാര്യവുമില്ല. അവരുടെ പരിഗണനയിലുള്ളവർ വേറെ പലരും ആണെന്ന് മനസ്സിലാക്കുക. പല ഗ്രൂപ്പുകളിലും പറയുന്നത് കേട്ട് അവരുടെ ചിന്തയും മനസ്സും മാറിപ്പോയി. എന്നിട്ടും അവർ കൂടെ സംശയാലുക്കളായി നിൽക്കുന്നു. വേണ്ട, നന്നായി തന്നെ നിലനിന്ന് പോരണം, ഇല്ലെങ്കിൽ ഒഴിഞ്ഞു പോയേക്കണം. അവർക്ക് നല്ലത് അതല്ലേ. അടിമുടി മാറ്റുന്ന മെസ്സേജുകൾ വെറുമൊരു മെസ്സേജായി കാണരുത്. അതിൽ ജീവനുണ്ട്, ഹൃദയമുണ്ട്, വിയർപ്പിൻ്റെ മണമുണ്ട്, ബ്ലഡ് വെള്ളമാക്കിയ ഗന്ധമുണ്ട്, വിജയമുണ്ട്, പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്. അതുകൊണ്ട് മാനിക്കേണ്ടത് മാനിക്കുക. തോൽവികൾ ധാരാളം ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം, പക്ഷേ മനസ്സ് തളരരുത്. കാരണം വിജയം എന്നത് എല്ലാവരുടെയും തളരാത്ത മനസ്സാണ്. എപ്പോഴും അതിനെ ഇബാദത്ത്, സുലൂക്ക്, ബിസിനസ്, ഔറാദ്, റിയാള കൊണ്ട് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. തളർന്നു ക്ഷീണിച്ച് അവസാനത്തെ കാൽ വെക്കുമ്പോൾ കാണിക്കുന്ന ശ്രദ്ധ ആദ്യത്തെ കാൽവെപ്പിൽ കാണിച്ചിരുന്നെങ്കിൽ ജീവിതത്തിൽ പലതും നേടിയെടുക്കാമായിരുന്നു, പലതും നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ചില ബന്ധങ്ങൾ പഞ്ഞിക്കൂട്ടത്തിലെ പഞ്ഞി പോലെയാണ്. എത്ര നന്മകൾ നിറച്ചാലും നിറയാതെ അവസാനം മടുത്ത് കളഞ്ഞിട്ട് പോകാൻ തോന്നും. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്താകമാനം സമാധാനം നിലനിർത്തി തരട്ടെ. നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം നിറവേറ്റി രോഗങ്ങൾ സുഖമാക്കി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും അറിവും സന്തോഷവും നൽകി ശത്രുക്കളെ അമർച്ച ചെയ്തു അവരിൽ നിന്ന് കാവൽ നൽകി ലോകത്ത് വിഷമിക്കുന്ന എല്ലാവരുടെയും വിഷമങ്ങൾ നീക്കി ഐശ്വര്യം പ്രദാനം ചെയ്യണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.